Hi guys, welcome to another video of Ashi Vlogs.
Ahzaan
അപ്പൊ ഗൈസ്, ഇന്ന് ഒരു സ്പെഷ്യൽ അല്ല, ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ ഗൈസ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
അടിപൊളി വീഡിയോ എന്താടാ?
അടിപൊളി വീഡിയോ ആകുമ്പോ ഒക്കെ അടിപൊളി തന്നെ.
അന്റെ കല്യാണ വീഡിയോ അടിപൊളി, ഓനക്ക് നല്ല അടിപൊളി, ഓന്റെ കല്യാണമായിട്ട് നല്ല അടിപൊളിയാണ്.
എന്താ വെച്ചാ ഇവിടെ എല്ലാരും മാറ്റി നിൽക്കുന്നുണ്ട് ഗൈസ്. കല്യാണത്തെ ഡേറ്റ് ഒന്നും ഞങ്ങൾ പറഞ്ഞില്ല, കാരണം കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ ഒക്കെ ഒരുപാട് കമന്റ് ഉണ്ട്.
കല്യാണം ഗൈസ്, ചിലവർക്ക് കറക്റ്റ് ഉണ്ട്.
ഓരോ ഡേറ്റ് പറഞ്ഞ ഡേറ്റ് ഞങ്ങൾ കുറെ ആൾക്കാർ അതാരുതാന്നൊക്കെ ഞങ്ങൾ ലാസ്റ്റ് പറയാം. ഇവിടെ മാറ്റി ഫുൾ ഗൈസ്.
കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് പർച്ചേസിംഗ് ആണ് ഗൈസ് നടക്കാൻ പോണത്.
അതെ ഗൈസ്, അപ്പൊ ഞങ്ങൾ എടുക്കാൻ പോണ വെച്ചാൽ ഞങ്ങളിപ്പോ മലപ്പുറത്തേക്ക് പോവാണ്. മലപ്പുറം ഒരു ഷോപ്പുണ്ട്, Malappuram Silks ആണ്. അപ്പൊ അവിടെ ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ നല്ല ഓഫറുണ്ട്, നല്ല റേറ്റ് കുറവാന്നൊക്കെ പറഞ്ഞ. അപ്പൊ ചുരിദാറിന്റെ ഒക്കെ പീസിന് സ്റ്റാർട്ടിങ് കാരണം 30 ഉറുപ്പ്യാണ്. അപ്പൊ ഒരു ചുരിദാറിന് വെറും 60 പീസ് അല്ല, അതായത് 2 മീറ്റർ ഒക്കെ മതി. അതും 60 ഉറുപ്പ്യക്കൊക്കെ ഒരു ചുരിദാറൊക്കെ കിട്ടുക വലിയ കിട്ടില്ല. പിന്നെ കല്യാണം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്, ഡേറ്റ് പിന്നെ പറയാം. അപ്പം ലാമിനൊക്കെ കൂട്ടി ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാണ്. പിന്നെ കുറെ തുണികളൊക്കെ ഉണ്ട്, അതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. അപ്പൊ ഒക്കെ എടുത്തുകാണ്ട് എന്തായാലും കല്യാണമൊക്കെ അല്ലേ, അപ്പൊ എന്തായാലും കുറച്ച് ഡ്രസ്സൊക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനെ പോവാനല്ലേ ഫതിലു?
യെസ്.
ലൂയി ഉണ്ട് കേട്ടോ അപ്പൊ മലപ്പുറത്തേക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങള് പോവാണ്, ഇറങ്ങാണ് കേട്ടോ
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ലാമനെ എടുത്ത് വന്നു. ലാമനെ എടുത്തു. ഇതാ ആശുപത്രി ഡ്രൈവ് ചെയ്യുന്നു.
ഗൈസ്. അങ്ങനെ ലാമിനൊക്കെ പിക്ക് ചെയ്തു. അപ്പൊ
ഇതാ അവസാനം ഇതാ കൂർക്കം വിളിച്ചിറങ്ങുന്നു. മാമ കടന്നിരിക്കുന്നു.
അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ കല്യാണം കാര്യങ്ങളൊക്കെ ഡേറ്റ് നമ്മൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ ലാമി. യെസ്, അപ്പം കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാൻ വന്നതാണ്, കല്യാണമൊക്കെ അല്ലേ, മാമാക്ക് കൊടുക്കണം. അപ്പൊ ഗൈസ്, അങ്ങനെ ഫൈനലി we reach. ദാ അങ്ങനെ എത്തി.
പർച്ചേസ്
യെസ്, ദാ അവിടെ ഷോപ്പ് എത്തി. ഇതാണ് ഷോപ്പ്. പുറത്തുനിന്നുള്ളത് കാട്ടി തരട്ടാ, Malappuram Silks. അപ്പൊ ഗൈസ് ഞങ്ങൾ എത്തി ഗൈസ്. എന്താണ് നിക്കണ്?
വാ, അന്നെ കാത്തിക്കാണ് ഡ്രസ് എടുക്കാൻ.
യെസ്, കേറിക്കോ.
അപ്പം ഇവിടെ പർച്ചേസിങ് തുടങ്ങി, തിരയിൽ തുടങ്ങി. ഇതൊന്നെങ്ങാനും കയ്യഞ്ഞ് എന്നാ ഇല്ല മോനെ, ഇല്ലെങ്കിൽ ഞാനും അതിലും ഇവിടുന്ന് പോകും ഉറപ്പാണല്ലേ.
ഇനി ഗൈസ് ഞാൻ എപ്പോ പോകുന്ന അറിയില്ല നമ്മള്. ഫുള്ള് റേറ്റ് കുറവാണ് കേട്ടോ, പക്ക
ഇങ്ങനെ കാത്തു നമുക്ക് തിന്നാൻ പോണല്ലോ.
ഫുള്ള് റേറ്റ് കുറവ്. സത്യം പറയാം, മാമാരൊക്കെ കിളി പോയിക്കണേ,
നല്ല നല്ല കുറവാണ്. പോയാമ്മ നിങ്ങൾ കിളി പോയിന്നാണ് ആശ പറയണത്. കിളി പോയോ? റേറ്റ് ആയിട്ട് നല്ല കുറവാ, നല്ല കുറവാ.
പക്ക കുറവ്.
എല്ലാതരം ക്ലോത്തുകളും.
പലതാ ഇത് ഫുള്ള് സാധനം ഫുള്ള് വെറും
ഫുള്ള് ന്യൂ സ്റ്റോക്കൊക്കെ വന്നിക്കണെന്നാണ് പറഞ്ഞത്.
20 റുപ്യ 30 റുപ്യ മുതലാണ് ചുരിദാറിൻ്റെ ഒക്കെ ബിറ്റിൻ്റെ തുണിൻ്റെ റേറ്റ്. 2 മീറ്റർ 40 റുപ്യക്കൊക്കെ ഒരു ചുരിദാർ ഉണ്ടാക്കുന്നത്.
കിട്ടിയോ? Argentina fans come here, Portugal fans come here, Brazil fans come here, എല്ലാവരും ഉണ്ട് ഗൈസ്.
ഇതാണ് നിങ്ങൾ പറഞ്ഞ.
देखा तेनू पहली पहली बार वे होने लगा दिल बेकरार वे रब्बा मैनू की हो गया दिल।
അപ്പോൾ മലപ്പുറം സിൽക്സിന്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വില കുറവാണ് കേട്ടോ. നല്ല കുറവാണ് വെച്ചാൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കേട്ടിട്ടുള്ളൂ, പക്ഷേ നമ്മൾ നേരിട്ട് കണ്ടു, അത്രയും വില കുറവാണ് എല്ലാത്തിനും. കത്തി മഞ്ഞിട്ട് കത്തിയിലാണ്.
എങ്ങനുണ്ട്?
മഞ്ഞിന്റെ ഫേവറേറ്റ് കളർ.
ഇത് രസല്ലേ? ഇത്
കുഴപ്പമില്ല.
ഇത് വെറും മൂന്നെണ്ണത്തിന് ഒരു 900 ഉറുപ്പ്യ ഉള്ളൂ.
മൂന്നെണ്ണത്തിന് 900.
വെറും 900 ഉറുപ്പ്യ ഗായ്സ്.
മൂന്നെണ്ണത്തിന് 900 ഗൈസ്. നോക്ക് എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്.
ഇതാ അവിടെ ഇഷ്ടല്ല സാധനം. അവിടെ ഫുള്ളും ഇങ്ങനെ തന്നെ ഇതൊക്കെ ഉണ്ട്. ഈ കളർ നോക്കിയാ രസമുണ്ട് സാധനം.
ആ മഞ്ഞ തന്നെ വേറെ കളർ, മഞ്ഞയിൽ കളർ വേറെയാണ്.
ഇത് രസമുണ്ട് ഗായ്സ്.
എടുത്തോ എടുത്തോ എടുത്തോ, പാക്ക് ചെയ്തോ.
കുറഞ്ഞ പൈസക്ക് കുറെ ഡ്രസ്സ് എടുക്കാൻ പറ്റി ഗായ്സ്.
കല്യാണത്തിന് എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ. അതെ.
നല്ല കളർ.
गई सपने तेरी चाहतों के
ഈ തുണിക്കൊക്കെ മീറ്ററിന് വെറും 30 രൂപയുള്ളൂ കേട്ടോ.
देखते हो अब गई, दिन है सोना और चांदी रात बन गई। हो तुम जो आए जिंदगी में बात बन गई।
നോക്കിക്ക, എന്താ അവസ്ഥ? ഭംഗിയില്ലേ?
ഇപ്പൊ കല്യാണം ആയതുകൊണ്ട് ഫുള്ള് ആമിക്കന്നെ ലൈഫ്.
ഒക്കെ ലൈഫിലാമി ഡ്രസ്സിലാമിക്ക് കൊണ്ടുപോയി. വാരി ഗായ്സ്, വാരി കൂട്ടണം.
ആഹാ തുടങ്ങിയോ?
മൂന്നെണ്ണം 900 റുപ്യ പറഞ്ഞ കണ്ട് പോലെ കണ്ണിൽ കാണുന്നതൊക്കെ എടുക്കണേ.
ഇതിനൊക്കെ 900 അല്ലേ മൂന്നെണ്ണത്തിന്?
മൂന്നെണ്ണം എടുക്കുമ്പോ 900.
മൂന്ന് ടോപ്പ് 900 റുപ്യ പറഞ്ഞു. എന്താ?
മാമ എടുക്കണില്ലേ?
ഓള് മാത്രം എടുക്കണപ്പോ എനിക്ക് എടുക്കണ്ട.
ആനെ മാമി എടുക്ക്, മാമി എടുക്കൽ തുടങ്ങിക്കോ.
അതാണ് ഇത്ര
ഒരു ഭാഗത്തുനിന്ന് മാമി തുടങ്ങിക്കോ.
ഒരു വില കുറവിനെത്തുമ്പോ പിന്നെ എടുക്കണ്ടേ.
അതെ, ഇവിടെ വന്നോണ്ട് ലാഭമുണ്ട് ഗൈസ്. കുറച്ച് പൈസക്ക് നമുക്ക് കൂടുതൽ ഡ്രസ്സ് എടുത്ത് കൊടുക്കാം.
അതാണ് തോന്നുന്നുണ്ട് ആശി, ആശി അതാണ് ഇങ്ങോട്ട്
കല്യാണമുള്ളോലൊക്കെ വന്നാ മതി.
അതെ, കല്യാണൊക്കെയാണ്.
കൊണ്ടുവന്നിക്കണോണ്ടുണ്ട്.
അപ്പം ഇനി കല്യാണം ഉള്ളവരും അല്ലാത്തവരൊക്കെ ഇങ്ങോട്ട് പോന്നോളി.
കല്യാണത്തിനൊക്കെ എടുക്കാൻ പറ്റും.
മാറി മാറി ഇടല്ലേ.
ഉം ഉം അറിയില്ല.
കണ്ണാടി പോയി.
ഓളത മണ്ടി എന്തൊക്കെ ആക്കണേ എനിക്ക്.
ഇതെവിടെ എന്താ അനക്കില്ലൊക്കെ ഉണ്ട് മേലെ. വാ നമുക്ക് നമുക്ക് എടുക്കാൻ പോയല്ലോ. അതിലും കുറഞ്ഞത് ആശി കിട്ടിയാണ്. ഇതിനെത്ര വരുന്നേ?
യെസ് ഗൈസ്, കിട്ടി. ഇതിനെങ്ങനെ വരുന്നേ?
ഇതിന് മൂന്നെണ്ണത്തിന് 590 ഉള്ളൂ കേട്ടോ. അത് കാണിച്ചു കൊടുത്തലാമി.
ഇത് സെറ്റാട്ടോ.
മൂന്നെണ്ണത്തിന് 590.
മറ്റന്നാ
മറ്റേന്
മൂന്നെണ്ണം 590.
അതേപോലെ തന്നെ ദാ ഈ തുണിക്കൊക്കെ വെറും മീറ്റർ 100 30.
മാമ എടുത്തായിരുന്നു.
മാമാക്ക് പറ്റോട്ടെ സെറ്റ്.
ഇവർക്ക് മാറി മാറിയിടാ.
അതേപോലെ തന്നെ തുണി എടുത്ത് അടിക്കാനാണെന്നുണ്ടെങ്കിലും കുറവല്ലേ. ഇതിനൊക്കെ ദാ മീറ്ററിന് 30 വരുന്നുള്ളൂ. നമുക്ക് നല്ല തുണിയാണ്.
അത് ഇതൊക്കെ ചുരിദാറിന്റെ തുണിക്ക് എത്ര?
30 20 റുപ്യൊക്കെയാണ്.
30 രൂപയാണ് ഈ തുണിക്കൊക്കെ വരുന്നത്.
ഇതിനൊക്കെ 30, 20, ഏറ്റവും കൂടുതൽ 100.
വീട്ടിൽ നിന്നൊക്കെ എടുത്താന് എത്ര? മൂന്നെണ്ണം?
490 രൂപ.
മൂന്നെണ്ണം 490.
ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണല്ലോ, നല്ല കുറവാണല്ലോ.
കുറഞ്ഞ് കുറഞ്ഞ് ഒരു ഗൈസ്. 900-ന്ന് ഇപ്പൊ 400-മൊക്കെ എത്തി, 400 സംതിങ് ഒക്കെ എത്തി.
490 അല്ലേ?
90.
മൂന്നെണ്ണം ഇത് മാമാക്ക്
അപ്പൊ നല്ല വില കുറവുണ്ട്.
ഇതെടുക്കല്ലേ? ഇതെടുത്താലോ?
എല്ലാം എടുക്കാം, എല്ലാത്തിനും നല്ല അല്ലേ, ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആണ്.
അതെ, നല്ല കുറവുണ്ട്.
പക്ക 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 ഡെയിലി എന്നാ
എന്താ വേറെ കേട്ടോ
അപ്പം അപ്പൊ ജസ്റ്റ് നിങ്ങള് ജസ്റ്റ് നമ്മളെ
ഇതൊക്കെയാണ് ഇനി കല്യാണം ഞാൻ വീട്ടിൽ കൂടെ ഒക്കെ ഇടാൻ,
എടുക്കാറുണ്ട് അതന്നെ.
പെരേന്ന് ഇടാന് പറ്റൂ.
എല്ലാത്തിനും പറ്റുന്നുണ്ട് അല്ലേ? ഭയങ്കര എല്ലായിടത്തും ഇടാൻ പറ്റും ഇതൊക്കെ.
ഇത് നെറ്റല്ലേ?
നെറ്റിലൊക്കെ 30 രൂപ കേട്ടോ.
നെറ്റിനൊക്കെ 30 ഉള്ളൂ.
മഞ്ഞ കല്യാണം പ്ലാൻ ഇട്ടിട്ടുണ്ട്.
മഞ്ഞ കല്യാണം പ്ലാൻ ഇടുന്നുണ്ട്. അതിലാമിയല്ലേ? അപ്പൊ മഞ്ഞ മെറ്റീരിയൽ നോക്കുക കേട്ടോ. അപ്പൊ ഡ്രസ് കോഡ് അടിക്കാം.
ഈ മഞ്ഞൾ കല്യാണം ഇപ്പൊ ഇല്ല.
വെറും 30 ഉറുപ്പ്യ ഉള്ളൂ.
എനിക്ക് വേണ്ട മഞ്ഞ.
പിന്നെ ഏതാ കല്യാണം?
സാരിക്ക് പറ്റൂല,
നെറ്റ്.
അല്ലാണ്ട് എടുക്കാം.
സാരിക്ക്
അതെ,
മഞ്ഞൾ കല്യാണം വേണ്ട.
മഞ്ഞ റെഡ്.
കോട്ടനെങ്കിലും.
പിന്നെ ഏതാ കളറ്?
അല്ല, നല്ല ഇപ്പൊ കൊറേ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട് സംഗീത നൈറ്റ്.
മഞ്ഞ കല്യാണം നമ്മളോടല്ലോ, ഓരോടെയാണ്.
മാമാക്ക് നല്ല ഇഷ്ടമായി കൊണ്ടുണ്ട്.
എനിക്കിഷ്ടായത് നല്ല
മാമാനെ എന്നെ മഞ്ഞൾ കല്യാണത്തിന്.
ഇതിനൊക്കെ മീറ്ററിന് എത്ര വരണേ?
30 രൂപ.
ഇതിന് 30 അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, വെറും 30 ഉള്ളൂ. അപ്പൊ ഇതാ നമ്മളെ മലപ്പുറത്താണ് ഇത് വരുന്നത് അല്ലേ?
മലപ്പുറം പെട്രോൾ പമ്പിന്റെ ഷോപ്പാണ്.
പെട്രോൾ പമ്പിൽ.
പെട്രോൾ പമ്പിലെടുത്ത് പോന്നോളി ഇങ്ങോട്ട്. പിന്നെ ഞങ്ങൾ ആദ്യം പറഞ്ഞ സാധനമൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ. ആ മൂന്നെണ്ണം എത്ര പറഞ്ഞേ?
490-നൊക്കെ.
അതൊക്കെ
ഇതിന്റെ പല കളറുണ്ട്.
അതെ,
മഞ്ഞൾ കല്യാണം, റോസ് കല്യാണം ഒക്കെ ഉണ്ടാക്കാം.
എല്ലാത്തിനും പറ്റും.
എല്ലാ കല്യാണത്തിനും ഉണ്ടാക്കും.
അപ്പൊ മലപ്പുറത്തില്ലോലും മഞ്ചേരില്ലോലും എല്ലാരും വന്നോളി.
മാമാക്ക് എല്ലാവരും പോന്നോളി. മാമാക്ക് ഇല്ല, മാമാക്ക്
നല്ല കുറവുണ്ടല്ലേ? നമ്മളെ നാട്ടിലൊന്നും ഇത്ര കുറവില്ല.
മലപ്പുറത്തിലെല്ലാരും പോന്നോളി.
നല്ല ഇഷ്ടായിട്ടോ.
എടുത്തെടുത്ത്
ഇതിനെത്രയാണ് പറഞ്ഞേ?
മൂന്നെണ്ണം 200 പലാസോ.
മൂന്നെണ്ണത്തിന് 200 പലാസ.
ഇതിന് മൂന്നെണ്ണത്തിന് 200 അല്ലേ?
എങ്ങനെ നോക്കിയാലും ഇതന്നെ അല്ലേ?
നല്ല കുറവുണ്ട്.
ഒരു പീസ് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അത് മൂന്നെണ്ണത്തിനൊക്കെ 200 റുപ്യ കൊടുക്കണം.
മാമാക്കറിയാലോ അഡ്രസ്സിനെ കുറിച്ച്. നല്ല കുറവുണ്ടല്ലേ ഇവിടെ അല്ലേ?
നല്ല കുറവാണ്. നമ്മളാദ്യം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കുറവ് കണ്ടത് കേട്ടോ.
അറിഞ്ഞില്ലല്ലേ?
നല്ല കുറവാണ്.
കൊറേ മെറ്റീരിയൽസ്.
പിന്നെ ജഗിനുണ്ട് മൂന്നെണ്ണം.
എല്ലാം പുതിയ സ്റ്റോക്ക് വന്ന് കിടക്കാണ് കേട്ടോ.
ഫുള്ളിതാക്കണേ ഇതാണ്.
ഇവിടെ ദാ പുതിയ സ്റ്റോക്ക് വന്നിക്കണ്.
ഇവിടെ ദാ ഇത് കാട്ടി കൊടുത്തത് ഇതാണ് ഫുള്ളത്.
എല്ലാം ഇപ്പം എത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞത് കേട്ടോ. പെട്ടെന്ന് വന്നോളി, എന്നാ പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല നല്ല സാധനങ്ങൾ എടുത്ത് പോവാം.
ജഗ്ഗിന് എന്തൊക്കെയാണ് ഉള്ളത്?
ജഗ്ഗിൻസിനൊക്കെ മൂന്നെണ്ണം 300.
20ആണ് മീറ്ററിന്. ഇത് 20ആണ്.
പിന്നെ 20.
20ആണ്. അത് ഇത് കത്തിയുണ്ടല്ലേ? ഇതിലേറെ ആ മഞ്ഞയിലേറെ കത്തിയുണ്ട്.
വെറും 20 റുപ്യ അല്ലേ? ഇതൊന്നും നമ്മളോടൊന്നും ഒരിക്കലും കിട്ടൂല അത്.
ഡ്രസ് കോഡിന് വാങ്ങിക്കാല്ലേ നമുക്ക്?
ഒരിക്കലുമില്ല.
അപ്പൊ ഗൈസ്, നമ്മള് കല്യാണത്തിൻ്റെതൊക്കെ പറഞ്ഞു. ലാമി, കല്യാണത്തിന് ആരൊക്കെയാണ് വീഡിയോ തരം വിളിക്കണില്ലേ കല്യാണത്തിന്?
അതെ,
വ്യൂസ് എല്ലാരും വരണം.
ആരൊക്കെ വിളിക്കണ്ട്?
ആശിക്ക് വിളിക്കും.
ഞാൻ
ആഷിക്ക് ലാമിക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഓല് നേരിട്ട് വിളിക്കും.
അല്ല ഇല്ല, വണ്ടൂരിൽ വണ്ടൂർക്ക് വന്നോളി.
ലാമിന്റെ വീട് വണ്ടൂര്.
അതെ, നമ്മള് ഇല്ല, അതെ, നമ്മള് വീട് നമ്മള് 10 പേർക്ക് ഫ്രീ
മലപ്പുറത്തിലെല്ലാരും ഏലക്കരയ്ക്ക് വാ.
അങ്ങനെ നോക്കിയിട്ടില്ല.
എൻട്രി ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ,
അത് വണ്ടൂർക്കല്ലേ?
അതാണ് എനിക്ക് പറഞ്ഞു.
ആ ഓഡിറ്റോറിയം തന്നെ.
പറഞ്ഞില്ല പറഞ്ഞില്ല.
എന്നാ കല്യാണം എന്ന് പറയില്ലല്ലോ.
ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരും, എല്ലാം പറഞ്ഞുതരും.
പറയൂട്ടോ, ഒക്കെ പറയൂട്ടോ, എല്ലാരും പറയൂ.
ഇതിൽ കമന്റ് ഇട്ടാൽ മതി, കമന്റ് ഞാൻ റിപ്ലൈ തരാം കേട്ടോ. മരുമോക്ക് മാമാന്റെ സെലക്ഷൻ ആണ് കേട്ടോ.
ഇത് രസമുണ്ട്
അതെ,
മാമയാണ് സെലക്ട് ചെയ്ത് കൊടുക്കണത്.
അല്ലേ? ഇത് രസല്ലേ? ഇത് രസമുണ്ട്.
മറ്റേ ചെയിനും കാര്യങ്ങളും അത് കഴുത്തിൽ ഡ്രസ്സിന് മാരി.
ഓ ഓ മാമക്ക് ഫ്രീക്കായല്ലോ, അത് രസമുണ്ട് എന്നോ.
അത് നല്ല രസമുണ്ട്.
ഇതിനൊക്കെ എത്ര വരുന്നത്? 100 അല്ലേ? 120.
കല്യാണം ആകുമ്പോഴേ അറിയുള്ളൂ എന്തൊക്കെ ചെലവ്. ഇതൊക്കെ ചെലവ് എനിക്ക് അറിയുന്നല്ല കേട്ടോ. കല്യാണത്തിന് മുന്നേ ഇങ്ങനെ ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ ഇന്ന് വന്നപ്പോഴാണ് അറിയണത് ഇങ്ങനെയൊക്കെ ഓരോ ചെലവുണ്ടെന്ന്. എല്ലാം പയ്യെ മനസ്സിലാവും പറഞ്ഞില്ലേ? അല്ലേ ലാമി? ലാമി, കല്യാണം നമ്മളെ കല്യാണം ചോറ് കൊടുക്കത് മാത്രമുള്ളൂ ചെലവ്.
അല്ലേ?
പക്ഷെ ഇതൊന്നല്ല ചെലവ്.
പിന്നെ ഇഷ്ടം പോലെ ചെലവ്.
ഇതൊക്കെ ഇതിൽ വരുന്നതാ, ഇതൊക്കെ ഇതിൽ വരുന്ന ഒരു ചെലവാണ്.
ഇത് കൈത്തൊരു 0.0.
അന്റെ ഞാൻ തീറ പോലെ തീറാക്കി തരാം. അപ്പൊ ഗൈസ് പർച്ചേസ് ചെയ്യട്ടോ.
ഉണ്ടോ? എല്ലാ തരം തുണികളും ഉണ്ട് കേട്ടോ ഗൈസ്.
ഇതൊക്കെയുണ്ട്, എല്ലാ തരം ഉണ്ട്.
എല്ലാ തുണികളും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
അപ്പൊ സാരിക്ക് ഇവിടെ സാരിക്ക് പറ്റി കാട്ടി കൊടുക്കതാ, സാരിക്ക് പറ്റിയതാ.
ഇതിപ്പോ അടിയിലാണെങ്കിൽ ഇതാ
താഴത്ത് കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് സാരിക്ക് പറ്റിയാണ് കേട്ടോ. സാരിക്കൊക്കെ നല്ല
ഏറ്റവും
ഓണത്തിന് പറ്റിയതൊക്കെ ഇപ്പൊ തന്നെ ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. എല്ലാരും ഓണത്തിന് വേണമെങ്കിൽ ഇപ്പൊ തന്നെ വന്നാണ് നിൽക്കുക.
അതെ, സ്കൂള് കോളേജൊക്കെ ഡ്രസ് കോഡിനൊക്കെ അല്ലേ അവർക്കൊക്കെ പറ്റൂലേ?
എന്താ രണ്ട് കളർ കൂടിയ തുണി. അതെനിക്ക് ഇഷ്ടമായി.
ആ ആ കളർ വാങ്ങി, കളർ വാങ്ങി.
ഞാൻ ഇതെടുക്കാണ്, വെള്ളമൊക്കെ മാറ്റിട്ടോ.
നീ വെള്ള നീ കാപ്പിയിൽ കാണാൻ കുറച്ച് കാലല്ലേ?
അതൊക്കെ മീറ്ററിന് 80 ഉള്ളൂന്നാ.
അപ്പൊ ഈ പച്ചം പരിക്കും ഇനി.
ഇത് എട്ട് ചുറ്റണത്
കണ്ടോ, ഈ സാരിക്കൊക്കെ 100 രൂപ.
ഇതിന്റെ ഒക്കെ വില
100?
ഇതൊക്കെ 100 ഉറുപ്പ്യാണ് സാരിക്കത്.
100 റുപ്യ സാരിക്കൊക്കെ.
100 രൂപക്കൊക്കെ സാരി.
അപ്പൊ എന്താണ്, അപ്പൊ എന്തിന്റെ വിലയുള്ളൂ?
അപ്പൊ ഈ തുണിക്കന്നെ ശരിക്കും അപ്പൊ എത്ര വില ഉണ്ടാവണം?
ആ
ഓണൊക്കെയാണ് വരുന്നത്. അപ്പം നമ്മളെ സ്റ്റുഡൻസിനൊക്കെ പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റിയ അത് 100 റുപ്യ ഉള്ളൂ.
ഓണത്തിനൊക്കെ സ്റ്റുഡൻസിനൊക്കെ പെട്ടെന്ന് എടുത്തിട്ട് ഇതാവാം.
ഓണത്തിനേന്നല്ല, കല്യാണ പരിപാടിക്കും
ഓണത്തിന് എല്ലാത്തിനും ഇടാം.
ആ ഓണ സീസൺ വരും.
എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ പറ്റും. ഫളലു, കല്യാണത്തിന് എന്താണ് പ്ലാൻ? എന്താണ്?
പ്ലാന് ഫുഡിന്റെ കാര്യം ഭയങ്കര.
ഞങ്ങൾ രണ്ടാളും എന്ത് ഡ്രസ്സ് ഇടാ? എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യ്.
കമന്റ് ചെയ്യട്ടോ.
ഏതാ കളറ്?
കഴിഞ്ഞാല് ഞങ്ങള് കുർത്ത ഇട്ടു. ഇനിയിപ്പോ ഇതില് ഇപ്പൊ എന്തൊക്കെ
ഇപ്രാവശ്യം വെറൈറ്റി ആക്കണം.
നിങ്ങൾ പറ, നിങ്ങളെ വെറൈറ്റി.
വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ?
ഫളലുവിന്റെ എന്ത് പരിപാടി ഉണ്ടാവുക? ഇപ്പം കുഴങ്ങി കേട്ടോ. നേരത്തെ പറഞ്ഞ അതിൽ ഇവന് ഫുഡ് കഴിച്ചു. ഞങ്ങള് ഇങ്ങനെ അർജന്റ് കൂട്ടി പോന്നതാ.
പർച്ചേസിങ് പൊടി പൊടിക്കാണ് ഗൈസ്.
അതെ,
പക്ഷെ ഞങ്ങൾക്കില്ല അവിടെ. ഞാനവിടെ ഞാനെപ്പോഴും എടുക്കുക. ഓല് മാമിയമ്മയും
നിങ്ങൾക്കൊക്കെ എടുക്കാണ്ട്.
ഞാനപ്പ എടുക്കാം.
പക്ഷെ ലാമി ഇമ്മയും പേര് കൊടുക്കൽ എടുക്കുന്നുണ്ട്.
ഇത് ചെറിയ, ഇത് സ്റ്റാർട്ടിങ്
അത് നോക്കി കൊറേ നേരമായി.
അവിടുന്ന് എടുക്കുന്നുണ്ട്. അതെ ഗൈസ്, സീരിയസ്ലി കുറഞ്ഞ ബഡ്ജറ്റിന് ഒരുപാട് ഡ്രസ്സ്, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ആ, നീ കുറഞ്ഞ ബഡ്ജറ്റിന് നമുക്ക് ഫുഡ് കിട്ടും.
അതും ഫുഡ് പിന്നെ പിന്നെതാ ഈ കാണുന്ന മാക്സിക്കൊക്കെ ഒന്നിന് 150, രണ്ടെണ്ണം എടുത്താൽ 300. അപ്പോൾ ഒന്ന് ഫ്രീ. അപ്പോൾ ഒന്ന് ഫ്രീ കാശ്. മൂന്നെണ്ണം 300. അപ്പോൾ സിംഗിള് 100 റുപ്യ വരുന്നുള്ളൂ. രണ്ടെണ്ണം എടുത്താലും ഒന്ന് കിട്ടുള്ളൂ. അപ്പോൾ സിംഗിള് നോക്കുമ്പോൾ 100 റുപ്യ.
ഫ്രണ്ട്സ്, മാമാന്റെയും ലാമേന്റെ ഒക്കെ പർച്ചേസിങ് ഏകദേശം നോക്കി വെച്ചേക്കണ്. ഇനി ജെൻസ്
ഇനിയിപ്പോ ജെൻസിന്റെ ആണ് ഓനക്കുള്ളതാണ്.
പോയോക്കാം. ഇനി ഫതിലുവിന്റെ അംഗം അല്ലേ?
ഇനി പകലൂനാണ്, ഇനിയിപ്പോ പകലൂന്റെ സാധനത്തിന്.
ആ കല്യാണ ചെക്കൻ ട്രൗസറാണ് നോക്കണത്. ട്രൗസറാണ് ഗൈസ് നോക്കണത്. ഫസ്റ്റ് തന്നെ വന്നിട്ട് ഷർട്ടൊന്നുമല്ല അവനക്ക് വേണ്ടിയത്.
കൊറേ ഷർട്ടുകളുണ്ട്.
രസമുണ്ട്, ഷർട്ടൊക്കെ ഉണ്ട്. അപ്പൊ
രസമുണ്ട് ഈ കളറൊക്കെ നോക്കിക്കാ.
ആ നമുക്കിങ്ങനെ മാറ്റി മാറ്റി ഇടാനൊക്കെ നൈസാണ്. ആ ആ ഓക്കെ, എത്രയാണ് പറഞ്ഞെടുത്താണ്?
ഇതിനെത്ര?
ആ 150 എടുത്തോ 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 എടുത്തോ.
കളർ ഇഷ്ടായി. ഷർട്ടോ മറ്റേ
കളറാണ് ഇഷ്ടത്. ഷർട്ടിന് വെച്ചേക്ക് തുണിയാ ഷർട്ട്.
ഇല്ലേ, നല്ല സുഖം ഉണ്ടാവും എടുക്കാൻ ഇടാൻ.
മഞ്ഞ നമ്മളടുത്ത് എന്താ ബ്ലാക്ക് ഫൈവ് സ്ലീവ്
ഇതാണ് ഞങ്ങൾക്ക് രണ്ടും മതി. സൈഡിന് ഫുള്ള് ഒന്നിട്ടാ മതി.
ആ ഒന്നിട്ടാ ഒന്നിട്ടാ മതി. നമ്മള് വേറൊരു ചെക്കണ്ടല്ലോ അവിടെ. ആ അതാ ഇവിടെ ഇവിടെ നിക്കണേ. കിട്ടിയോ? ആഹാ, ടീഷർട്ട് ഇതിന് രസമുണ്ട് കേട്ടോ. എനിക്കാരെ സെലക്ഷൻ അല്ല പറഞ്ഞേ? ബ്ലാക്ക് ലവറാണ് ഇത്. രസമുണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ ഫതിലുവിന് പറ്റിയ ടീഷർട്ടും കണ്ടെത്തിക്കണ്. അപ്പൊ ഞങ്ങളെ പർച്ചേസിങ് തുടർന്നുകൊണ്ടുണ്ട്. ഞാനും കൂടി ഒന്ന് എടുക്കണം കേട്ടോ.
ബ്ലാങ്ക് 350 കേട്ടോ.
ബ്ലാങ്കറ്റ് അല്ലേ മാമ? ആ ബ്ലാങ്കറ്റ്
ഡബിള് 350 രൂപ.
350 റുപ്യ.
ബെഡ്ഷീറ്റ് മൂന്നെണ്ണം 500, 490.
മൂന്നെണ്ണോ?
ആ, മൂന്ന് ബെഡ്ഷീറ്റ്.
ഇതേതാ ഡബിള്?
6 6 ഡബിള്.
ഓ എനിക്കിഷ്ടായി. ഇത് നമ്മളെ ബെഡിന് അടിപൊളിയാവും.
ഇങ്ങനത്തെ കളറ് പുത്തൻ കളറൊന്നും വേണ്ട.
ബെഡിൽ മഞ്ഞ, ഫുള്ള് മഞ്ഞ ആയതുകൊണ്ട് ഫുള്ള് മഞ്ഞമ്മക്ക് എന്റെ കണ്ണ് പോണുള്ളൂ.
പേസ്റ്റൽ
നോക്ക് ഗൈസ്, ഞങ്ങളെ ബെഡ്റൂമിന്റെ ബെഡ്ഷീറ്റ്
മാമ ഒന്ന് ഇങ്ങോട്ട് വന്നാ. എന്താണ്
കളർ ഏതാ നോക്ക്.
Pastel colour.
Couples bedsheet നോക്കാൻ തുടങ്ങിക്കണ്.
ഏതാണ് ഏതാ നോക്കണത്?
പാസ്റ്റലോ?
എങ്ങനെയുണ്ട്?
അത് രസമുണ്ട്.
രസമുണ്ട്.
ഞങ്ങള്
ആ ഓനക്കിപ്പോ അതൊന്നുമല്ല, അതൊന്നും കണ്ണു പിടിച്ചല്ലോ. ഓനക്ക് ബെഡ്ഷീറ്റ് ഒക്കെ നോക്കണ്ടേ.
ബെഡ്ഷീറ്റ് നോക്കണേ.
റൂമൊക്കെ സെറ്റ് ആയിക്കൊണ്ട്
ഓള് വല്ല ഫുള്ള് മഞ്ഞമ്മക്കാടെ ആശിക്കുന്നു ഞാൻ.
അത് മാമ അത് ആശിക്കെടുത്തതാ.
ഓള് ഫുള്ള് മഞ്ഞമ്മേണല്ലേ.
ഇനിയിപ്പോ റൂം പണിയൊക്കെ സെറ്റ് ആയിക്കൊണ്ടൊക്കെ ഉണ്ട് അല്ലേ?
രസമുണ്ടല്ലേ?
ഉണ്ടല്ലേ, ജിന്റെ ടേസ്റ്റ് ആയി വരുന്നുണ്ട്.
മഞ്ഞ മഞ്ഞ.
മഞ്ഞമ്മ വൃത്തിയാണ്.
കുട്ടികളെ അടിപൊളി ഡ്രസ്സ്.
ആ ഉണ്ട് ഉണ്ട്. ഹംദുവിന് പറ്റും, ഹംദാനുവിന്.
ഇഷ്ടായി
ആ
ഇല്ലേ? ഇത് രസമുണ്ടല്ലേ?
കുട്ടികളുടെ 2 പീസ്
2 പീസ്. ഒരു ജോഡി 250, രണ്ട് ജോഡി 400.
400. ജ്യൂസ് കിട്ടി ഗൈസ്.
അപ്പൊ നമ്മള് പർച്ചേസ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ചു ഗായ്സ്.
ക്ഷീണിച്ചു ക്ഷീണിച്ചു. അവര് നമ്മളെ ക്ഷീണം കണ്ടിട്ട് അവരെന്നെ നമുക്ക് ജ്യൂസ് തന്നു.
ഞങ്ങൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച്
ഓള് മാത്രം ഡിഫറെന്റ് കുടിക്കണൊക്കെ ഏതാ?
ആപ്പിൾ.
ഞങ്ങൾ ചിക്കു പറഞ്ഞു. ഞങ്ങൾ നാലാൾക്ക്, ഞാനും മാമിയും ഫതിലും ഇസാനും.
അപ്പൊ ഞങ്ങള് പർച്ചേസ് ഒക്കെ ചെയ്ത് പാക്കപ്പ് ചെയ്യാണ് ഗായ്സ്. Bye bye.
അതെ ഗൈസ്, കുറേ കിട്ടി.
അപ്പൊ ഈ Malappuram Silks പറഞ്ഞ ഷോപ്പ് എവിടെ വരുന്നത് വെച്ചാൽ Malappuram Kunnummal പെട്രോൾ പമ്പിനടുത്താണ് കേട്ടോ.
അപ്പൊ ഗൈസ് ഫൈനലി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ.
പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് എന്ത് പർച്ചേസ് ആണ്? മാരേജ് പർച്ചേസ് കഴിഞ്ഞു ഗായ്സ്.
അപ്പൊ ഇവിടെ ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾ വിചാരിച്ചിട്ടാട്ടി ഇനിയും ഇൻഷാല്ല അങ്ങോട്ട് തന്നെ വരാണ്ടല്ലേ.
ഇത് ഫസ്റ്റ് പർച്ചേസ് ആട്ടോ, ഇത് ഫസ്റ്റ് പർച്ചേസിംഗ് ആണ്. ഇനിയും ഒരുപാട്
അതെന്താ വെച്ചാൽ ഫാമിലി എല്ലാരും കൂട്ടിയിട്ട് ഒന്ന് വരാണ്ട് ഈ ഷോപ്പിൽ തന്നെ. റേറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ റിയലി ഷോക്കായി.
ഇൻഷാല്ലാ. അല്ല, ഇനിയും വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
ഞങ്ങളൊക്കെ ഇത് വന്നതാണ്, വന്ന് നോക്കി. അപ്പൊ ഇതില് ഉണ്ട്.
അതെ, ഞങ്ങൾ അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വന്നു ഞങ്ങൾക്ക്.
ഞങ്ങളെ.
അപ്പോൾ ഇപ്പൊ തന്നെ അത്യാവശ്യം പർച്ചേസ് കഴിഞ്ഞ് ഫാമിലി എല്ലാരും കൂട്ടി ഇൻഷാല്ല വരും.
അപ്പൊ നിങ്ങക്ക് പർച്ചേസിംഗ് ഒന്നുമില്ല, നിങ്ങൾക്കൊന്നും പർച്ചേസിംഗ് ഇല്ല വേറെ.
അപ്പൊ ആരിത് ഇതാ അവര് വാങ്ങി, ഇനി എന്ത് ഞങ്ങൾക്കുണ്ട്.
ചെക്കനും പെണ്ണിനും കല്യാണ ഡ്രസ്, കല്യാണ ഡ്രസ്.
കഴിഞ്ഞുണ്ട്, ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്.
അതെ ഗൈസ്, അപ്പൊ ദാ അതെ സമയമുണ്ട്.
ഇനിയും സമയമുണ്ട്.
അതെ.
അപ്പൊ പോവല്ലേ? Bye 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 bye.